മച്ചാമാരെ ഗുഡ് മോർണിംഗ്. വണ്ടിക്കാരനാണേ. അപ്പോൾ ഞാനിതപ്പോൾ മൂന്നാറിലെത്തി. മൂന്നാറിൽ ഇന്നലെ നൈറ്റ് എത്തിന്. പിന്നെ മൂന്നാറിൽ ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ള ഇരവികുളം നാഷണൽ പാർക്കിലാണ്. ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് വെച്ചാൽ എന്താ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നത്, നമ്മളെ വരയാടുണ്ട്. അപ്പോൾ ഗസ്റ്റിനൊക്കെ ഞാൻ അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവരിപ്പം പോയിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും ഇവിടുന്ന് വരയാടിനെ കണ്ട് തിരിച്ചിറങ്ങാൻ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങോട്ട് മുകളിലോട്ടേക്ക് പോയിരുന്നില്ല, കാരണം വണ്ടിയിൽ വല്ല ലഗേജൊക്കെ ഉള്ളതിനെ കൊണ്ട് അത് വിഷയമാണല്ലോ. അപ്പോൾ ഞാനിങ്ങനെ പാർക്കിങ്ങിൽ നിന്നാണ്. പിന്നെ മൂന്നാറിൻ്റെ വിശേഷങ്ങളൊക്കെ എന്തായാലും നമ്മളെ വീഡിയോയിൽ വരുന്നതായിരിക്കും കേട്ടോ. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ കുറച്ച് വ്യൂ ഞാൻ കാണിച്ചുതരാം. ഇപ്പം ഇവിടെ കാണിച്ചിട്ട് ബാക്കിലൊക്കെ നോക്കുമ്പോൾ ഇതൊരു പാർക്കിങ്ങിൻ്റെ ഒരു വ്യൂ ബാക്കിൽ കാണുന്നുണ്ടാ. നമ്മളെ ചെക്കൻ്റെ വണ്ടി അത് അവിടെ കിടക്കുന്ന. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കാണട്ടാ. മൂന്നാർ വന്ന പിന്നെ പ്രത്യേക ഒരു വൈബാണ്. നല്ല തണുത്ത കാറ്റ്, അയ്യവ എന്താ സുഖം എന്നറിയാം. ഇരവികുളം നാഷണൽ പാർക്കിൻ്റെ പാർക്കിംഗ് ആട്ടത്. ഈ പാർക്കിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കി, എന്താ ഭംഗിയില്ലേ. നമ്മളെ വണ്ടി അത് അവിടെ കിടക്കുന്ന. ഞാൻ നേരത്തെ എത്തിന്, കാരണം ടിക്കറ്റ് വേഗം കിട്ടണ്ടിട്ട്. മൂന്നാർ നിങ്ങൾ ട്രിപ്പ് അടിക്കുക വെച്ചാൽ എന്തായാലും ഈ സ്പോട്ട് മിസ് ചെയ്യരുത് കേട്ടോ. ഇരവികുളം നാഷണൽ പാർക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ കയറണം, എന്നിട്ട് ബാക്കിയുള്ള സൈഡ്സിന് പോകാവുള്ളൂ. കാരണം ഇവിടെ കുറഞ്ഞ ടിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുള്ളൂ. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഷോപ്പുകളൊക്കെ തുറക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് നമ്മളെ ചോളം, പിന്നെ ക്യാരറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് ഉണ്ട്. എല്ലാവരും വാങ്ങിയും കഴിക്കുകയൊക്കെ ചെയ്യുക. പിന്നെ ഇതാ കണ്ടില്ലേ കുറേ കണ്ണടകളും തൊപ്പി, ജാക്കറ്റ്, തണുപ്പായതുകൊണ്ട് അതൊക്കെയാ മെയിൻ. ഇതൊക്കെ ഞാൻ എന്താ പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും അറിയണ്ടാവും, പക്ഷേ അറിയാത്തവരിലേക്ക് എത്തണ്ടേ. ഞാനിപ്പം തപ്പുന്നത് എന്താ വെച്ചാൽ നല്ല തണുപ്പ്, ഒരു ചായ കുടിക്കാൻ വിചാരിച്ച്. ആ അവിടെ കണ്ടില്ലേ കുറേ ആൾക്കാർ ചായ കുടിക്കുന്നുണ്ട്. രണ്ട് പുകയൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് ഓട്ടണ്ട സ്ഥിതി. ചോളമൊക്കെ വെച്ച് നോക്കില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ അവിടെയൊക്കെ ചോളമുണ്ട്. ഏട്ടാ ചായ ഉണ്ടോ? ഒരു ചായ ഓട്ടെ. എന്നാ പിന്നെ ഇന്ന് ഈ ഏട്ടൻ്റെ ഷോപ്പിൽ നിന്ന് ആയിക്കോട്ടെ ചായ കുടി. ഇപ്പോൾ ഓപ്പണായി, ഷോപ്പൊക്കെ ഓപ്പണായിട്ട് വരുന്നേ ഉള്ളൂ, ടൈം ആവുന്നേ ഉള്ളൂ. കാരണം ഇരവികുളം വെച്ചാൽ രാവിലെ ഒരു എട്ടര ആ ടൈമിൽ ഓപ്പൺ ആകും. അപ്പോൾ വെച്ചാൽ അതിൻ്റെ മുന്നേ നമ്മൾ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കണം. പിന്നെ കുറച്ച് ഞാൻ തിരക്കാക്കി. അപ്പോൾ ഞാൻ അതാ നേരെ നേരത്തെ ഇങ്ങ് പോകുന്നത്. ഒരു ചായ കുടിക്കാം കേട്ടോ.
ചേട്ടാ, ഇപ്പം അവിടെ തിരക്കുണ്ടോ? എന്താ സ്ഥിതി?
ഇവിടെ எல்லாம் உள்ள
തിരക്കായിട്ടില്ല இன்னும்.
ആയിക്കില്ല അല്ല, ഓണത്തിൻ്റെ തിരക്കിപ്പോൾ ഉണ്ടോ?
ഓണം തിരക്ക് കുറഞ്ഞു, ഈ ആകെ പൊളിഞ്ഞു പോയി.
குறைஞ்சிடுச்சு.
ഓണമൊക്കെ ഓണമൊക്കെ പൊളിഞ്ഞു പോയി.
കുറവല്ലേ?
எங்களுக்கு തിരക്ക് കുറഞ്ഞു.
ചായ കിട്ടി കേട്ടോ മച്ചന്മാരെ.
ஆ பார்த்தீங்களா?
உங்களுக்கு இன்னைக்கு இருக்க இடம் வேற, அது பிரச்சனையில கிடக்கு.
ஆ
எனக்கு தான் இடம் உங்க, அதனால எனக்கு அவன் சொல்லுறேன்.
അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഈ ചായ മാത്രമല്ല, അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞ് ഒരു ഓംപ്ലേറ്റും കൂടി അടിച്ചു വന്നു.
இங்க பாருங்க, இப்படி வருது. இதுல உங்களுக்கு இங்க கொடுத்துருந்தான் இந்த மூலையில.
അപ്പോൾ ഏട്ടാ അതിൻ്റെ പരിപാടി വെക്കുക. പിന്നെ ഓല് കൂട്ടുകാർ കഥയൊക്കെ പറയുന്നുണ്ട്.
எனக்கு அந்த லாஸ்ட்ல அந்த பா எந்த மரம் இருக்கு?
அது இங்க அப்படி சொல்ல வரோம், இப்படி நேர கிழக்கு போச்சு, இங்க கிழக்கு போய் உங்களுக்கு இப்படி திரும்பிச்சு.
ஆ ஆமா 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 ஆ
இங்கன்னா எனக்கு, ஏன்னா இதுல லாஸ்ட்டு உங்களுக்கு, இங்க லாஸ்ட் தான். இப்போ இது என்னன்னா இந்த ரோடு இப்படி இருக்கா, இந்த பக்கம் பிளாட்டு கிழக்கு வருது.
ஆமா ஆ கீழே.
அப்போ இந்த திரும்புற இடத்துல ஒரு பிளாட் இருக்கு.
ஓஹோ.
ഇതിപ്പം കണ്ടിട്ട് എനിക്ക് മറ്റേ പഴയ കോമഡി ഓർമ്മ വരുന്നത്.
ஏன்னா இங்கிட்டு ரோடு இல்லை,
ഇത്
ஆஹா.
ரோடு இல்லை,
ஆ.
മറ്റേ തിളക്ക് തിളക്കത്തിന് മറ്റേ ഇത് ചോദിക്കുന്നില്ലേ, ഇത്
முக்கிய திரும்புற இடத்துல அதுக்கு கீழே ஒரு பிளாட் தான் ஆத்து பிளாட்.
எனக்கு ராபி வேண்டாமே வேண்டாம்ட்டான். எனக்கு
കുളം,
அதான் வேணாம்,
பைசா தான், எனக்கு எனக்கு ஒன்றும் பைசா
ആ കുളം മുറിച്ച് കളയുന്ന ഡ്രസ്സ് മുറിച്ച് കളയുന്ന കോമഡി
இப்போ
கொடுத்துருக்கு.
ഇല്ല.
வேணான்ட்டாரு, இப்போ வேணான்ட்டாரு.
ஆ எனக்கு பைசா தான்.
ஆமாம், இப்போ
ஆமா, நான் ஒரு நாள் அவன் ராய் வாரன் இருக்கான்.
அதான் இப்போ வேணான்ட்டேன், வேணான்ட்டு பைசா திருப்பி கொடுத்துரு, வேண்டாம் பிளாட் வேண்டாம், பிளாட் வேண்டாம்.
ஆ ஆமா, எனக்கு அப்படித்தான், எங்களுக்கு தேவையில்லை. என் மகன்கிட்ட நான் பேசுறேன், என்னப்பா நீங்க சுடுகாட்டுல இருந்து வாங்கிட்டு இருக்கீங்க, எனக்கு கட்டிட்டு எங்க இடத்துல அப்படின்ட்டான்.
ஆ ஆ ஆ ஆ
சும்மா தானே கட்டி வச்சிருக்கு, லேசா தட்டினான்.
ஆ ஆ ஆ ம் ஆ பேசு.
அஞ்சு ஆறு பேர் வந்துட்டான். ஆ வந்து அது பிறகு பேசுறான். ம் ரொம்ப
அதில் அவன் வந்து வில்லேஜ் ஆஃபீஸர் வந்து உள்ளே கூப்பிட்டு வந்தோம்ல, அவன் வந்து எல்லாம் பார்த்தான். நம்ம சும்மா ஒன்றும் அளந்து கொடுக்கலாம், அவன் இடத்த தான் அளந்து கொடுத்துருக்கான். ஆனால் கொடுத்த இடம் சரியில்லை.
ஆ
அது
அதான் பார்த்தாலும் ஒன்றும் இல்லை. ஒரு டீ குடிச்ச முடியும்.
കച്ചവടം ഉണ്ടോ ഏട്ടാ? അപ്പോൾ കച്ചവടം ഉണ്ടോ?
இல்ல கச்சடம் கச்சடம் குறவு மோனே ஒரு அது கடை உள்ள ஃபாரஸ்டுக்குள்ள எல்லாம் ஆக்கி சகலம்.
കച്ചവടം കുറവാ. ഏ
அது ஒண்ணு எல்லா எல்லா டிரைவர் மாதிரி எல்லாரும் அங்க போகுது.
അല്ല, നമ്മൾ പിന്നെ ഡ്രൈവർമാരൊക്കെ അവിടെ തന്നെയാണല്ലേ വരിക.
அதான் சில டிரைவர் மாமா வர்றது, சில டிரைவர் வரும், சில ஆட்கார அப்படி உள்ள போயிட்டு அங்கனே இருக்கும். புதுசா வருதுல்ல அவன் மாதிரிலாம் அங்கேயே உள்ளே இருக்கும்.
ആ ആ ആ
அப்படி பண்ணிட்டாங்க எல்லாம். என்ன செய்ய?
അതാണ് നമ്മളെന്ന് വെച്ചാൽ.
அது மாத்திரம் இல்ல, ஃபாரஸ்ட்ல இப்ப பாருங்க வண்டி
ആ
ஃபுல்லா பஸ்ஸு. நேத்தால ஏழு பஸ்ஸு, ஏழு பஸ்ஸு கான்வென்ட் பஸ்ஸு ஆ கொண்டு வந்துட்டாங்க.
ഏഴ് ബസ്സോ? ആ
எங்க டூரிஸ்ட் கொண்டு வரதுக்கு. டாக்ஸிக்காரெல்லாம் அழுது. டாக்ஸி
എല്ലാം ശരിയാവും.
டாக்ஸி ஓட்டுறவங்களாம் வடை இல்லை கிடைக்கல.
അതാണ് തന്നെയാ. ടാക്സിക്കാരൊന്നും രക്ഷപ്പെട്ടത് ചരിത്രം കുറവാ.
ஆ
നല്ല ചൂട് ആംപ്ലേറ്റ്. ഇത് ഇങ്ങനത്തെ ഷോപ്പിൽ നിന്ന് കഴിക്കണം. നല്ല ചൂടോടെ ഇങ്ങനെ നമ്മളെ മുന്നിൽ ലൈവായിട്ട് ഉണ്ടാക്കിയിട്ട് അതൊരു പ്രത്യേക സുഖമല്ലേ. ഞാൻ ആംപ്ലേറ്റ് കഴിക്കട്ടെ രാവിലെ തന്നെ, ആരെയും കൊതിപ്പിക്കുന്നൊന്നുമില്ല. എന്നിട്ട് കഴിച്ചിട്ട് ബാക്കി വിശേഷം പിന്നെ കാണട്ടാ. മച്ചന്മാരെ, നമ്മളെ വയനാടിൻ്റെ പ്രശ്നം വയനാട്ടിൽ മാത്രമല്ല കേട്ടോ, നമ്മളെ മൂന്നാറിലൊക്കെ വായിച്ച്. ഇപ്പം മൂന്നാറിലിപ്പം ആൾക്കാർ തീരെ വരുന്നില്ല. കച്ചവടക്കാരൊക്കെ എന്നോട് എന്താ പറയുക, ഓലെ ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. കാരണം ഞാൻ ഇവിടെ ഇപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ഒരു എട്ടൊമ്പത് മണിയായി. അപ്പോൾ ഇവിടെ ചോളം വിൽക്കുന്നൊരു ചേട്ടനെ കണ്ടിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞതെന്താ വെച്ചാൽ പിന്നെ ആൾക്കാർ വരുന്നില്ല, കച്ചവടമില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ്. കാരണം നമ്മളെ ഈ മൊത്തത്തിലുള്ള ടൂറിസ്റ്റ് മേഖല നമ്മൾ തന്നെയാണ് നമ്മൾ കൈകോർത്ത് ചേർത്ത് പിടിക്കേണ്ടത്. അപ്പോൾ ഇവരൊക്കെ ഒരു കഷ്ടപ്പാട് കേൾക്കുന്നേരോ നമുക്കൊരു വിഷമമാണ്. കാരണം നമ്മൾ ഞാനിപ്പം വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഗസ്റ്റ് പോയാലും പിന്നെ ഈ നാട്ടുകാരോടൊക്കെ സംസാരിക്കുക. അപ്പോൾ ഞാൻ സംസാരിച്ച ചേട്ടനതാ മൂപ്പരടാ മൂപ്പര മൂപ്പര ഫാമിലി മൂപ്പരതാ ചോ ചോളത്തിൻ്റെ പരിപാടി അവിടെ, അതായത് എര എരവികുളത്തിൻ്റെ മുന്നിൽ തന്നെയുള്ള ചോള കച്ചവടമാണ്. അപ്പം മൂപ്പറിങ്ങനെ മൂപ്പറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും പിന്നെ കുറച്ച് പടയപ്പേൻ്റെ വിശേഷവും ഇതൊക്കെ മൂപ്പരോട് ചോദിച്ചു. ഞാൻ പിന്നെ വീഡിയോ മൂപ്പർ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ അധികം അങ്ങനെ ആക്കരുതല്ലോ. ഏട്ടാ, ഏട്ടൻ്റെ പേരെന്താനു?
എന്താ പേര് മാറിയപ്പ.
പേര് പേര് മാരിയപ്പ. ഇത് നിങ്ങളുടെ വൈഫ് പൊണ്ടാട്ടി എന്ന് പറയും.
ആ ആ വീട്ടുകാர ആ വൈഫ്. ആ എന്താ എന്താ മീ മീനാക്ഷി.
ആ, ചേച്ചീൻ്റെ പേരെന്താ? അല്ല പേര് മീനാക്ഷി.
ആ.
അപ്പോൾ ഏട്ടൻ്റെ ചേച്ചീൻ്റെ പേര് അറിയോ? നല്ല സൗഹൃദം കേട്ടോ, വേറെ വിഷയമൊന്നുമില്ല. മൂപ്പർ പിന്നെ മൂപ്പറ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ്. അപ്പോൾ ഇതൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പം ബാക്കി ഇനിയിപ്പം ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബാക്കിയുള്ള സ്ഥലത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ തന്നെ നിന്നിട്ടോ. ഒരു ചായ കുടിച്ച് വരുന്നേക്ക് പാർക്കിംഗ് എന്ന് പറഞ്ഞ നോക്ക് ഫുള്ള് വണ്ടി കയറി. കാരണം ഗംഭീര പാർക്കിങ്ങാണ്, മുകളിൽ വരെ വലിയ പാർക്കിങ്, ഇവിടെയൊക്കെ വണ്ടി ഫുള്ള് എന്ന് പറഞ്ഞു. അതാണ് ഞാൻ രാവിലെ തന്നെ ഗസ്റ്റിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. കാരണം ഇതൊരു മെയിൻ പോയിന്റ് ആണല്ലോ ഇരവികുളം എന്ന് വെച്ചാൽ. രണ്ടാമതിപ്പോൾ നമ്മൾ പോയ സ്ഥലം എന്ന് വെച്ചാൽ ആന സവാരിക്കാണ്. നമ്മളെ ഗസ്റ്റിലൊരു നാല് പേര് ആന സവാരി നടത്തി കേട്ടോ. ഇത് കുറച്ച് കോസ്റ്റ്ലിയാണ്, പിന്നെ ഞങ്ങൾക്ക് താല്പര്യമുള്ളവരൊക്കെ വന്ന് റൈഡ് ചെയ്യാന്നാണ്. എന്തായാലും ഉഷാറ് സംഭവമാണ്. ഇത് അതൊക്കെ കയറാനുള്ള ആൾക്കാരാ. പിന്നെ അത്രയും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫുള്ള് ബ്ലോക്കാ ഗൈസ്. മാട്ടുപ്പെട്ടി ഡാമിന്റെ ആണ്. ഇങ്ങോട്ടൊന്ന് ഫുള്ള് അടുത്തൊരു ബ്ലോക്കാണ്, നല്ലോണം വണ്ടി കയറിക്കുന്നു. മാട്ടുപ്പെട്ടി ഡാമിന്റെ പുറത്ത് ഫുള്ള് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകൾ, വെറൈറ്റി ഫുഡ് ഐറ്റമും കാര്യങ്ങൾ, പിന്നെ കുറേ ആക്ടിവിറ്റീസും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. വേണ്ടിയില്ല, ഒരു പാനിപ്പൂരി അടിക്കാൻ വിചാരിച്ചു. ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഒന്നുണ്ടോ നോക്കാലോ. പിന്നെ ഇപ്പം എല്ലാം കൂടി ടോപ്പ് സ്റ്റേഷനിൽ ഉള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇനി ഇങ്ങനെ ഓരോ സ്ഥലത്തിന്റെ വീഡിയോയും കാര്യങ്ങളായിട്ട് പിന്നെ വരാം കേട്ടോ. അപ്പോൾ thank you.